അപ്പോൾ നമ്മൾ ലോകത്തുള്ള വിജ്ഞാനം മുഴുവനും അറിവ് മുഴുവനും നമുക്ക് നമ്മളെ മൊബൈൽ ഫോണിലേക്ക് എത്തുകയാണ്. അപ്പോൾ നമ്മളൊക്കെ വിരൽത്തുമ്പിൽ ഇത് ഞെക്കിക്കൊണ്ട് നമ്മൾ അറിയാൻ പോകുന്ന. അപ്പോൾ അത്രത്തോളം പുതിയ കാലത്ത് ടെക്നോളജി ഇങ്ങനെ പിന്നെ വികാസം പ്രാപിക്കുമ്പം അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഓടുക എന്നുള്ളതാണ്. എല്ലാ കാലത്തും നമ്മൾ ഒരുപോലെ അല്ലല്ലോ. നമ്മൾ പഴയ കാലത്തുള്ള പഠനങ്ങളോ അല്ലെ തൊഴിൽ രീതിയൊന്നും അല്ല ഇപ്പോൾ മാറിയില്ലേ, കുറേ കാര്യങ്ങൾ മാറിയില്ലേ. നമ്മൾ പിന്നെ ചപ്പും വിറക് കൂട്ടിയിട്ട് അടുപ്പ് കൂട്ടിയിട്ട് കാലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് മാറി നമുക്ക് എന്തിലേക്ക് മാറി? ഇപ്പോൾ പലപ്പോഴും ഗ്യാസ് അടുപ്പ് മാറി, അങ്ങനെ കറണ്ടിൻ്റെ കുക്കറായി, പല കാര്യങ്ങളായില്ലേ. അപ്പോൾ ഓരോ കാലത്തും ഓരോ മാറ്റങ്ങളുണ്ടാവും. ആ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിതം യാത്ര നടത്തുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പഠിക്കുന്നത്. ഈ അറിവ് എന്തറിവായാലും നമ്മൾ ജീവിക്കാൻ വേണ്ടി പഠിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി കൊടുത്ത് നിങ്ങൾ ഒരുപാട് വേറെ ഒരുപാട് തൊഴിൽ പഠിച്ചില്ലേ?
കണ്ടില്ലേ തോട്ടൊക്കെ?
ആദ്യമൊക്കെ നമ്മളെ ഭർത്താക്കന്മാരും ഒക്കെ അല്ലായിരുന്നോ പറമ്പിൽ കളിക്കാനും മറ്റു കാര്യങ്ങളും മതിൽ കെട്ടാനും റോഡ് വെട്ടാനൊക്കെ പോയിരുന്നത്.
ഓ. ഉം.
പക്ഷെ ഇപ്പോൾ നമ്മൾ ഏർപ്പെടുന്നുണ്ടല്ലോ.
ഓ.
അപ്പം നമ്മൾ പഠിച്ച്, അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും ഓരോ കാലത്തിനനുസരിച്ച് പഠിക്കുക, അത് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുക, ജീവിതത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുക, ഇതാണ് ലക്ഷ്യം.
ഉം.
ഈ പരിപാടിയുടെ ലക്ഷ്യം അത് തന്നെയാണ്. അപ്പോൾ നമ്മളെ കയ്യിൽ സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരാളുടെ സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ നമുക്കതിലൂടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, എല്ലാം ഒരു മിക്കവാറും എല്ലാ കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു ആദ്യത്തെ പാഠം വെച്ചാലും ഒരു സ്മാർട്ട് ഫോൺ നമ്മൾ എങ്ങനെ ഓൺ ചെയ്യാം, അത് ഓഫ് ചെയ്യാം, പിന്നെ ആ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ തന്നെ ഒരാളെങ്ങനെ വിളിക്കും, ഒരു കോൾ എങ്ങനെ നമ്മൾ റിസീവ് ചെയ്യും, ഇത്തരം കാര്യങ്ങളാണ് ബാലപാഠമായിട്ട്. ഒരു മുമ്പോട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ അതൊന്ന് മനസ്സിലാക്കുക എന്നുള്ള ഇതറിയുന്ന ആൾക്കാരുണ്ട് ഇതിനകത്ത്. അപ്പോൾ അവർ നമ്മൾ മറ്റുള്ളവർക്കൊന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഈ ഫോണ് ഇപ്പം നമ്മൾ കുറച്ച് ഫോൺ കയ്യിലുണ്ടെങ്കിലും ആ ഫോണിലൂടെ നമുക്കൊന്ന് പഠിക്കണം.
എന്ത്? ഇരുന്നിട്ടാ ഫോണുണ്ട് പറഞ്ഞൊന്നും
അറിയുന്നതല്ലേ കുറേ കാര്യങ്ങൾ? ആ അറിയുന്നേ ഫോണില്ല.
അല്ല, അങ്ങനെ ഞാൻ
ആ അപ്പോൾ ആദ്യമായിട്ട് ഫോണില്ലാത്തൊരു സ്മാർട്ട് ഫോണാണ്, ചെറിയ ഫോണല്ല, ഒരു സ്മാർട്ട് ഫോൺ എങ്ങനെ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ള കുറിപ്പുള്ള മീറ്റിംഗ് ഞാൻ അങ്ങോട്ട് വിളിക്കാം, ഒരു ക്ലാസ്സിലാണ്. ആ ലോക്കുള്ള ഫോൺ ഉണ്ടാവും കേട്ടോ.
ലോക്കുള്ളോല് ലോക്ക് തുറക്കുക.
ആ അപ്പോൾ ഇത് ഒന്ന് ആദ്യം ഒന്ന് ഫോൺ ഓഫ് ചെയ്യും. നിങ്ങൾ ഫോണുള്ളവരൊന്ന് ഓഫ് ചെയ്യുമോ?
ഓഫ് ചെയ്യും. ഉം. ഉം.
ഫോൺ ഓഫായി, എൻ്റെ ഫോൺ ഓഫായേ.
ഞങ്ങൾ എല്ലാവരും ഫോണ് വായിക്കൂ.
അപ്പോൾ നമ്മൾ സ്മാർട്ട് ഫോണ് എങ്ങനെ ഓൺ ചെയ്യുക അതാണ് ആദ്യം പഠിക്കുക. അപ്പോൾ വലത് ഭാഗത്ത് നമുക്കൊരു ബട്ടൺ ഉണ്ട്, ഈ ഒരു ബട്ടൺ, ഒറ്റ ബട്ടൺ അവിടെ ഉണ്ടാവുക.
ഉം. ആ.
ഇടത് ഭാഗത്ത് രണ്ട് ബട്ടൺ വേറെ ഉണ്ട്, അത് വേറെ ആവശ്യങ്ങളുണ്ട് നമുക്ക്. അപ്പോൾ ഈ വലത് ഭാഗത്തെ ഈ ബട്ടൺ നമ്മൾ